ഇന്റർനെറ്റോ വൈഫൈയോ ആവശ്യമില്ലാതെ മൊബൈൽ ഫോണിൽ സിനിമകൾ, വീഡിയോ കണ്ടന്റുകൾ എന്നിവ ആസ്വദിക്കാൻ കഴിയുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടാകും? ഇതൊക്കെ നടക്കുമോ? അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ കേട്ടോളൂ. ടെക്നോളജി രംഗത്ത് ഒരു പുതിയ അധ്യായം തുറക്കാൻ തയ്യാറാവുകയാണ് ഇന്ത്യ. നോക്കാം വിശദമായി. ഞാൻ ഗ്രീഷ്മ. ഇന്ത്യ ടെക്നോളജി രംഗത്ത് ഒരു പുതിയ അധ്യായം തുറക്കാൻ പോവുകയാണ്. അധികം വൈകാതെ തന്നെ ഇന്ത്യക്കാർക്ക് ഇന്റർനെറ്റോ വൈഫൈയോ ആവശ്യമില്ലാതെ സ്വന്തം മൊബൈൽ ഫോണുകളിൽ സിനിമകൾ, ലൈവ് ടി വി, വിവിധ വീഡിയോ കണ്ടന്റുകൾ എന്നിവ നേരിട്ട് ആസ്വദിക്കാനാകും. ഇതിന് വഴിയൊരുക്കുന്നത് ഇന്ത്യ വികസിപ്പിച്ചെടുക്കുന്ന ഡി ടു എം ബ്രോഡ്കാസ്റ്റ് സാങ്കേതിക വിദ്യയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം ടെലികോം കമ്പനികൾക്ക് പുതിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നതായാണ് വിലയിരുത്തൽ. റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്ത് ഡയറക്റ്റ് ടു മൊബൈൽ സാങ്കേതിക വിദ്യയുടെ പരീക്ഷണങ്ങൾ സർക്കാർ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു വിപ്ലവകരമായ പ്രക്ഷേപണ മാതൃക ആയിരിക്കും. സജീവമായ ഇന്റർനെറ്റ് കണക്ഷൻ ഡേറ്റയോ വൈഫൈയോ ഇല്ലാതെയും ഉപഭോക്താക്കളെ തത്സമയ ടെലിവിഷൻ ചാനലുകളിലേക്കും വീഡിയോകളിലേക്കും മറ്റ് മൾട്ടിമീഡിയ ഉള്ളടക്കങ്ങളിലേക്കും ബന്ധിപ്പിക്കാൻ ഈ സാങ്കേതിക വിദ്യയിലൂടെ കഴിയും. I I T Kanpur, Sankhya labs, രാജ്യത്തെ പൊതുപ്രക്ഷേപകരായ പ്രസാർ ഭാരതി എന്നിവയുടെ സഹകരണത്തിലൂടെയാണ് ഡി ടു എം സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തത്. ഇതിന്റെ പ്രവർത്തന തത്വം എഫ് എം റേഡിയോ പ്രക്ഷേപണത്തോട് സാമ്യമുള്ളതാണ്. വായുവിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന സിഗ്നലുകൾ സ്വീകരിക്കാൻ മൊബൈൽ ഫോണിൽ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ചിപ്പ് ഉണ്ടായാൽ മതിയാകും. ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ഡി ടു എം ഒരു യഥാർത്ഥ ഗെയിം ചേഞ്ചർ ആയിരിക്കുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. മൊബൈൽ ഡാറ്റ നിരക്കുകളിലൂടെ ടെലികോം കമ്പനികൾ നടത്തുന്ന സാമ്പത്തിക പിഴിയലിന് ഒരു പരിധിവരെ തടയിടാൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കും. പ്രത്യേകിച്ച് ഇന്റർനെറ്റ് കണക്ഷനുകൾ ദുർബലമായ അല്ലെങ്കിൽ ലഭ്യമല്ലാത്ത ഇന്ത്യയിലെ ദൂരപ്രദേശങ്ങളിലും ഗ്രാമീണ മേഖലകളിലും വാർത്തകൾ, വിനോദ പരിപാടികൾ, വിദ്യാഭ്യാസ ഉള്ളടക്കങ്ങൾ എന്നിവ സൗജന്യമായോ വളരെ കുറഞ്ഞ ചെലവിലോ എത്തിക്കാൻ ഡി ടു എമ്മിന് വലിയ സാധ്യതകളുണ്ട്. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പോലെ ഇന്ത്യയിലെ മൊബൈൽ ഡാറ്റ ട്രാഫിക്കിന്റെ എഴുപത് ശതമാനത്തിലധികവും വീഡിയോ ഉള്ളടക്കങ്ങളാണ്. ഈ വീഡിയോ ട്രാഫിക് ഒരു പ്രത്യേക ബ്രോഡ്കാസ്റ്റ് നെറ്റ്വർക്കിലേക്ക് മാറ്റുന്നതിലൂടെ ഫൈവ് ജി നെറ്റ്വർക്കുകളുടെ ഭാരം കുറയ്ക്കാനും അവയെ കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കാനും കഴിയും. ഇതിലൂടെ നിലവിൽ അനുഭവപ്പെടുന്ന കോൾ ഡ്രോപ്പിംഗ് പ്രശ്നങ്ങൾക്ക് ദീർഘകാല പരിഹാരം ലഭിക്കുമെന്നും മൊബൈൽ ഡാറ്റയുടെ വേഗതയിൽ ഗണ്യമായ വർധനവുണ്ടാകുമെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു. ദേശീയ സുരക്ഷയുടെ കാര്യത്തിലും അടിയന്തര മുന്നറിയിപ്പുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലും ഡി ടു എം സാങ്കേതിക വിദ്യയ്ക്ക് നിർണായക പങ്കുണ്ട്. നിയന്ത്രിതവും വിശ്വസനീയവുമായ ഒരു പ്രക്ഷേപണ മാർഗം സർക്കാരിന് ലഭിക്കുന്നതിനാൽ ദുരന്ത സാഹചര്യങ്ങളിൽ നിർണായക വിവരങ്ങൾ വേഗത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും.
സാധാരണ ഉപഭോക്താക്കളുടെ കാഴ്ചപ്പാടിൽ ലൈവ് ടി വി പരിപാടികൾ, കായിക മത്സരങ്ങളുടെ തത്സമയ അപ്ഡേറ്റുകൾ എന്നിവ ഡാറ്റ ചെലവില്ലാതെ ആസ്വദിക്കാനാകും എന്നതാണ് ഏറ്റവും വലിയ ആകർഷണം. ഇതോടെ വില കൂടിയ ഡാറ്റ പാക്കുകളോട് വിട പറയാനുള്ള അവസരവും തുറക്കപ്പെടും. ടെറസ്ട്രിയൽ ബ്രോഡ്കാസ്റ്റ് സിഗ്നലുകളിലൂടെയാണ് ഇവിടെ ഉള്ളടക്കം വിതരണം ചെയ്യുന്നത്. അതിനാൽ ഇന്റർനെറ്റിലൂടെയോ വൈഫൈയുടെയോ ആവശ്യമില്ല. ഒരു സിം കാർഡിന്റെ പോലും ആവശ്യമില്ല. ബഫറിംഗ് പ്രശ്നങ്ങളില്ലാതെ ഒരേ സമയം എത്ര പേർക്ക് വേണമെങ്കിലും ഒരേ ഉള്ളടക്കം കാണാൻ കഴിയുമെന്നതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. റിപ്പോർട്ടുകളനുസരിച്ച് ഡി ടു എം സാങ്കേതിക വിദ്യ നാനൂറ്റി എഴുപത് മുതൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് മെഗാ ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസി ബാൻഡിലായിരിക്കും പ്രവർത്തിക്കുക. ഇത് മികച്ച ഇൻഡോർ കവറേജ് ഉറപ്പാക്കുന്നതോടൊപ്പം കുറഞ്ഞ ലേറ്റൻസിയും നൽകുന്നു. ഡി ടു എം ഉപയോഗിക്കാൻ അനുയോജ്യമായ പ്രത്യേക ചിപ്പ് ഡിവൈസുകളിൽ ഉണ്ടായിരിക്കണം. അതേസമയം പഴയ മൊബൈൽ ഫോണുകൾക്കായി പ്രത്യേകം ഡി ടു എം ഡോങ്കിളുകളും വിപണിയിൽ ലഭ്യമാകുമെന്ന സൂചനകളുമുണ്ട്. ഇവ കുറഞ്ഞ വിലയുള്ള ഒരു ഓപ്ഷനായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മൊബൈൽ ടവറുകളെയോ സിം കാർഡുകളെയോ ആശ്രയിക്കാതെ നേരിട്ട് മൊബൈൽ ഫോണുകളിലേക്ക് ഡാറ്റ എത്തിക്കുന്ന സംവിധാനമാണ് D two M. D two M സാങ്കേതിക വിദ്യയിൽ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ് ഫ്രീക്വൻസികൾ ഉപയോഗിച്ചാണ് ഡാറ്റ മൊബൈലുകളിലേക്ക് എത്തിക്കുന്നത്. അതായത് ടി വി സിഗ്നൽ ലഭിക്കുന്നത് പോലെ തന്നെ ഇന്റർനെറ്റ് ഡാറ്റയും വീഡിയോ, ഓഡിയോ, ടെക്സ്റ്റ് ഉള്ളടക്കങ്ങളും നേരിട്ട് ഫോണിൽ ലഭിക്കും. ഇതിനായി SIM card, mobile network, WiFi എന്നിവയൊന്നും ആവശ്യമില്ല. ദുരന്ത സമയങ്ങളിൽ അടിയന്തര അറിയിപ്പുകൾ ജനങ്ങളിലേക്ക് വേഗത്തിലെത്തിക്കാനും ഈ സാങ്കേതിക വിദ്യ അത്യധികം പ്രയോജനകരമാണ്. ഡി ടു എം വഴി ഡാറ്റ ഉപയോഗ ചെലവ് കുറയും. ഗ്രാമപ്രദേശങ്ങളിലും ദൂരപ്രദേശങ്ങളിലും നെറ്റ്വർക്ക് ലഭ്യത കുറഞ്ഞ സ്ഥലങ്ങളിലും തടസ്സമില്ലാതെ ലഭിക്കും. സ്മാർട്ട് ഫോണുകൾക്കൊപ്പം ഫീച്ചർ ഫോണുകളിലേക്കും ഈ സാങ്കേതിക വിദ്യ വ്യാപിപ്പിക്കാനാകുമെന്നതാണ് മറ്റൊരു സാധ്യത. പുതിയ സാങ്കേതിക വിദ്യ ആയതിനാൽ ഡി ടു എം പിന്തുണയ്ക്കുന്ന മൊബൈൽ ചിപ്പുകളും ഹാർഡ്വെയറുകളും വികസിപ്പിക്കേണ്ടതുണ്ട്. ഈ വെല്ലുവിളികൾ മറികടന്നാൽ മൊബൈൽ ഡാറ്റ ലോകത്തൊരു വലിയ മാറ്റത്തിന് ഡി ടു എം വഴി തുറക്കും. ഡി ടു എം ഒരു സാധാരണ ടെക്നോളജി നവീകരണമല്ല, ഡിജിറ്റൽ ഇന്ത്യയുടെ അടുത്ത വലിയ ചുവടുവെപ്പാണ്. ഇന്റർനെറ്റ് ലഭ്യത എല്ലാവർക്കും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യയെ കൂടുതൽ അടുപ്പിക്കുന്ന ഈ സാങ്കേതിക വിദ്യ വിദ്യാലയം മുതൽ അടിയന്തര സേവനങ്ങൾ വരെ നിരവധി മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ്.